ഓണത്തിൻ്റെ തിരക്ക് തുടങ്ങിയതോടെ SUPPLYCO സബ്സിഡി സാധനങ്ങൾക്ക് വില കൂട്ടിയിരിക്കുകയാണ്. ജനങ്ങൾക്കേറെ ആവശ്യമുള്ള അരി, പരിപ്പ്, പഞ്ചസാര എന്നിവയുടെ വിലയാണ് ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചത്. കുറുവ അരിയുടെ വില 3 രൂപയാണ് വർദ്ധിപ്പിച്ചത്. നേരത്തെ ഇത് കിലോയ്ക്ക് 30 രൂപയായിരുന്നു. മട്ട അരി, പച്ചരി എന്നിവയ്ക്ക് 3 രൂപ വീതം കൂട്ടിയിട്ടുണ്ട്. തൂരപ്പരിപ്പിന് നേരത്തെ 111 രൂപയായിരുന്നു വില. എന്നാൽ ഇപ്പോൾ അത് 115 രൂപയാക്കിയിട്ടുണ്ട്. പഞ്ചസാരയ്ക്കാണ് കാര്യമായ വർധന. 6 രൂപയാണ് ഒറ്റയടിക്ക് കൂട്ടിയത്. നേരത്തേക്ക് 1 കിലോ പഞ്ചസാരയ്ക്ക് 27 രൂപയായിരുന്നുവെങ്കിൽ ഇപ്പോഴത് 33 രൂപയാക്കിയിട്ടുണ്ട്. എന്നാൽ വെളിച്ചെണ്ണയ്ക്കും ചെറുപയറിനും അല്പം വില കുറഞ്ഞിട്ടുണ്ട്. 7 വർഷത്തിന് ശേഷമുള്ള നാമമാത്രമായ വില വർധനവാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് മന്ത്രി GR Anil പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ പറയുമ്പോഴും ഈ വില വർധനവ് ഒട്ടും താങ്ങാനാവുന്ന സ്ഥിതിയല്ല ജനങ്ങൾക്കുള്ളത്. ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റ് വിലയുടെ വർധനവ് അനുസരിച്ചുള്ള ക്രമീകരണം എന്നൊക്കെ വിലക്കയറ്റത്തെക്കുറിച്ച് മന്ത്രിക്ക് ന്യായീകരിക്കാം. പക്ഷേ ജനങ്ങൾക്ക് ഒരു പൈസ വർദ്ധിക്കുന്നത് പോലും താങ്ങാൻ പറ്റുന്ന സ്ഥിതിയല്ല ഇപ്പോഴത്തെ സ്ഥിതി. സാധനങ്ങളുടെ വില കൂട്ടിയെങ്കിലും പൊതുവിപണിയേക്കാൾ SUPPLYCOയിൽ ഇപ്പോഴും 30% വില കുറവാണെന്നും SUPPLYCOയെ നിലനിർത്താൻ വേണ്ടിയാണ് ഇപ്പോഴത്തെ തീരുമാനമെന്നുമൊക്കെയാണ് മന്ത്രി വാതോരാതെ പറയുന്നത്. SUPPLYCOയുടെ ആഭിമുഖ്യത്തിലുള്ള ഓണച്ചന്തകൾ ഇന്നു മുതൽ തുടങ്ങുന്നു. വിപണിയിൽ ഇടപെടുന്നതിന് സർക്കാർ 225 കോടിയാണ് അനുവദിച്ചത്. ഇതിൽ 150 കോടി കൈമാറുകയും ചെയ്തു. നേരത്തെ സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ കിട്ടാനില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആവശ്യത്തിന് സാധനങ്ങൾ എത്തിയിട്ടുണ്ടെന്നാണ് മന്ത്രിയുടെ അവകാശവാദം. അതേസമയം ഉപഭോക്താക്കൾക്ക് സ്പെഷ്യൽ ഓഫറുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 255 രൂപയുടെ 6 ശബരി ഉൽപ്പന്നങ്ങൾ 189 രൂപയ്ക്ക് നൽകുന്ന ശബരി സിഗ്നേച്ചർ കിറ്റാണ് പ്രധാന ആകർഷണം. നിലവിൽ നൽകുന്നതിന് പുറമെ 10% വരെ അധിക വിലക്കുറവ് നൽകുന്ന ഡീപ്പ് ഡിസ്കൗണ്ട് അവേഴ്സ്, പ്രമുഖ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ combo buy one get one ഓഫറും ലഭിക്കുമെന്നാണൊക്കെ പറയുന്നത്. പക്ഷേ ഇതൊക്കെ പ്രഖ്യാപിച്ചതല്ലാതെ മിക്ക മാവേലി സ്റ്റോറുകളിലും സാധനങ്ങൾ എത്തിയിട്ടില്ല. പലയിടത്തും പട്ടി പെറ്റുകിടക്കുകയാണ്. സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവർ നിരാശയോടെ മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് ഇന്ന് രാവിലെയും കണ്ടത്.